അപ്പോൾ ബാക്കി സ്വർണം എവിടെ? മുപ്പതര കിലോ സ്വർണത്തെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം ഒരു കവർച്ചാ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ടിമുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. തൊണ്ടിമുതൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. SIT യുടെ അന്വേഷണം ഇടയ്ക്ക് വെച്ച് പാളിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിലെ അന്വേഷണത്തിലേക്കൊക്കെ പോകുമ്പോൾ കോൺഗ്രസും ഇതിൽ ഒരുപോലെ കുറ്റക്കാരായിട്ട് വരികയാണ്. അപ്പൊ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ടു കൂട്ടരും Sabarimala ഭരിച്ചവരാണ്. ആചാരത്തോട് കാണിക്കുന്ന ഒരു ആവേശം ഹിന്ദു സമൂഹം ക്ഷേത്രങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിൽ കാണിക്കാറില്ല. അതൊരു കുറവ് തന്നെയാണ്.
നിലവിൽ ഈ Sabarimala സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണം എന്ന് പറയുന്നതിനുള്ള ഒരു പ്രാധാന്യം,
Sabarimala സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കേണ്ടതാണ് എന്നുള്ളത് തുടക്കം മുതൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു വരുന്ന കാര്യമാണ്. കാരണം സി ഒന്ന് ഇതിന് ഒരു സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കേസായിട്ട് ഞങ്ങളിതിനെ കാണുന്നില്ല. ഒരു അന്താരാഷ്ട്ര മാനം ഇതിനുണ്ട് എന്ന് കേരള ഹൈക്കോടതിയുടെ പരാമർശം തന്നെയുണ്ട്. ഇപ്പോൾ പുതിയ റിപ്പോർട്ട് അനുസരിച്ച്, ഈ വി എസ് സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അതിലുണ്ടായിരുന്ന സ്വർണം, ഈ നാനൂറ്റി എൺപത്തിനാല് ഗ്രാം സ്വർണം, ആ സ്വർണത്തെ സംബന്ധിച്ച് സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ അത് യഥാർത്ഥത്തിൽ ആ സ്വർണം തന്നെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി സ്വർണം എവിടെ? മുപ്പതര കിലോ സ്വർണത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി സ്വർണം എവിടെ? ആ സ്വർണം ഒരു ആന്റിക്യൂ വാല്യൂയോട് കൂടി പുറത്തേക്ക് പോയിട്ടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് ഗൗരവമായിട്ടുള്ളൊരു അന്വേഷണം SIT നടത്തിയിട്ടുണ്ടോ? SIT യുടെ കയ്യിൽ തൊണ്ടി മുതലുണ്ടോ? SIT എവിടെ തൊണ്ടി മുതൽ കണ്ടെത്താത്തത്? ഈ നാനൂറ്റി അമ്പത്തിനാല് ഗ്രാം, കാരണം ഒരു കവർച്ചാ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു അന്താരാഷ്ട്ര ബിസിനസ്സിലേക്ക് പോയോ എന്നുള്ള സംശയം തുടക്കത്തിൽ ഹൈക്കോടതി ഉന്നയിച്ചതാ. ഇത് മാത്രമല്ല, ഈ അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നത് എന്ന് കേരള ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് പരാമർശിക്കുകയും ചെയ്തു. അപ്പോ പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ SIT ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിച്ച് ഈ അന്വേഷണം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഒരു ക്ലോഷർ സർട്ടിഫിക്കറ്റ്, ഒരു റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറാവുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. SIT യുടെ അന്വേഷണം ഇടയ്ക്ക് വെച്ച് പാളിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. SIT ക്ക് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ സമ്മർദ്ദമുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഈ അന്വേഷണം എത്തരുത് എന്ന ഒരു നിർബന്ധബുദ്ധി ഈ കാര്യത്തിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ SIT അന്വേഷണത്തിലൂടെ വസ്തുതകൾ മുഴുവൻ പുറത്തു വരുമെന്നോ ഈ കവർച്ചാ സംഘത്തെ മുഴുവൻ അകത്താക്കാൻ കഴിയുമോ എന്നും ഇതിനെക്കുറിച്ച് സംശയമുണ്ട്. പ്രത്യേകിച്ച് സോണിയാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പങ്ക് കൂടി ഇതിനകത്ത് വ്യക്തമാവുമ്പോൾ ഇവരെ രണ്ടുപേരും ചേർന്നുകൊണ്ട് ഈ അന്വേഷണത്തെ അട്ടിമറിക്കുക എന്നുള്ള ഒരു കോംപ്രമൈസിലേക്ക് എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഫർദർ ആയിട്ടുള്ള അന്വേഷണം, ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിലെ അന്വേഷണത്തിലേക്കൊക്കെ പോകുമ്പോൾ കോൺഗ്രസും ഇതിൽ ഒരുപോലെ കുറ്റക്കാരായിട്ട് വരികയാണ്. അപ്പൊ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ടു കൂട്ടരും Sabarimala ഭരിച്ചവരാണ്. ഈ രണ്ടു കൂട്ടരും ചേർന്നാണ് Sabarimala യെ കൊള്ളയടിച്ചതും Sabarimala യുടെ സ്വത്തുക്കൾ കടത്തിയതും. അപ്പൊ അവരിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നു അവര് എന്ന് വേണം മനസ്സിലാക്കാൻ.
സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട സംഘടന ഒരു സമരം നടത്തിയിരുന്നു Sabarimala യിൽ. സമാനമായ ഒരു സമര രീതി തന്നെയാണോ ഇതിലും പിന്തുടരുന്നത്?
അല്ല, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരം എന്ന് പറയുമ്പോൾ അത് ആചാരവുമായി ബന്ധപ്പെട്ട സമരമാണ്. ആചാരത്തോട് കാണിക്കുന്ന ഒരു ആവേശം ഹിന്ദു സമൂഹം ക്ഷേത്രങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിൽ കാണിക്കാറില്ല. അതൊരു കുറവ് തന്നെയാണ്. അവരുടെ കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല, ഹിന്ദുക്കൾക്കുള്ള ഒരു കുറവാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ സമ്പത്ത് ക്ഷേത്രത്തിന്റെ ആചാരം സംരക്ഷിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഹിന്ദു സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടേണ്ടതുണ്ട്. ഹൈന്ദ എല്ലാ ഹൈന്ദവ സംഘടനകളും അതിന് രംഗത്ത് വരേണ്ടതുണ്ട്. ഇപ്പോ ആചാര സംരക്ഷണത്തിന് വേണ്ടി എൻ എസ് എസ് വളരെ ശക്തമായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഈ സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ അത്തരം ഒരു പ്രചരണം പല സംഘടനകളുടെ ഭാഗത്തു നിന്ന് കാണുന്നില്ല. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് കാണുന്നില്ല. അത് യഥാർത്ഥത്തിൽ മാറ്റം വരേണ്ടതാണ്. അത്തരം കാര്യങ്ങൾക്ക് എല്ലാ ഹൈന്ദവ സംഘടനകളും ഈ ക്ഷേത്രങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ശക്തമായി രംഗത്ത് വരേണ്ടതാണ്.
ഈ ഇലക്ഷൻ സമയത്ത് ഇത്തരം ഒരു പ്രചാരണം അല്ലെങ്കിൽ ഒരു സമരം നടത്തുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, എലക്ഷൻ ഇല്ലാത്ത സമയം ഏതാ ഉള്ളത്? ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി ലോക്സഭ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, അത് കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പുകൾ വരും. രാജ്യത്ത് എപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ തെരഞ്ഞെടുപ്പ് നോക്കിയിട്ട് നമുക്കൊരു ഇഷ്യൂ ഏറ്റെടുക്കാൻ പറ്റുമോ? അപ്പൊ തെരഞ്ഞെടുപ്പുകളെ നോക്കിയിട്ടല്ല, അടിസ്ഥാനപരമായി ഈ വിഷയം ഹിന്ദു സംഘടനകൾ എല്ലാ കാലത്തും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് നിരന്തരമായി ഉന്നയിക്കുകയും ചെയ്യും.
Subscribe to One India and never miss an update.